എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഒരു ചിക്കൻ കറി റെസിപ്പിയാണ് ചെയ്യുന്നത്. പല CHICKEN RECIPES ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. എല്ലാം വൈവിധ്യമാർന്ന അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ളതാണ്, ഒന്നും മറ്റൊന്നിനെ പോലെ ഉള്ളതല്ല. ഇന്ന് ഞാൻ ചെയ്യുന്നത് നമ്മൾ തന്നെ എടുത്തു വെച്ച നല്ല ഒന്നാം തരം തേങ്ങാപ്പാൽ, രണ്ടാം പാലും ഒന്നാം പാലും എല്ലാം എടുത്തു വെച്ച് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഉരുളക്കിഴങ്ങ് ചേർത്ത് എന്നാൽ നല്ല സ്പൈസി ആയിട്ടുള്ള കറി, ട്രഡീഷണലായിട്ട് വെക്കുന്നത് പോലെ നമുക്ക് ചട്ടിക്കകത്ത് നല്ലൊരു ചിക്കൻ ചട്ടിക്കറി അങ്ങ് വയ്ക്കാം. ചിക്കനൊക്കെ എല്ലാം നന്നായിട്ട് ചെറിയ പീസാക്കി കഴുകി വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉപ്പിടാം, 1 ടീസ്പൂൺ garam masala ഇട്ടു, 1/2 ടീസ്പൂൺ മഞ്ഞളും ഇട്ടു. അതിലേക്ക് ക്രഷ്ഡ് കുറച്ച് കറി ലീവ്സ് ഇട്ടു. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കണം. നമ്മൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയം വരെ. ഉരുളക്കിഴങ്ങ് അരിയുമ്പം ദാ ഇച്ചിരി വലുതായിട്ട് കഷ്ണം ഇടണേ, അതല്ലെങ്കിൽ ഉരുളക്കിഴങ്ങെല്ലാം അങ്ങ് പൊടിഞ്ഞു പോയിട്ട് കറിയെല്ലാം കൂടെ അങ്ങ് തിക്കായിട്ടായിപ്പോവും. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് ഉപ്പ് പുരട്ടി വെക്കണം. ഇന്ന് വെള്ളമെല്ലാം ഇറങ്ങും, അപ്പോൾ പിന്നെ ഉരുളക്കിഴങ്ങ് പൊടിഞ്ഞു പോകത്തില്ല. ചട്ടി ചൂടാകുന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് ഫെനൽ സീഡ് അല്ലെങ്കിൽ പെരിഞ്ചീരകം ഇടാം. അത് പൊട്ടാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് സവാള ഇടാം. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അതിനോട് പച്ചമുളക് ഇടാം. ഉള്ളി പകുതി വഴലുമ്പോൾ നമുക്ക് ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചി ഇടാം, ചെറുതായിട്ടരിഞ്ഞ വെളുത്തുള്ളി. ഒന്നുകിൽ ഇങ്ങനെ ചെറുതായിട്ട് അരിയണം, അതല്ലെങ്കിൽ നന്നായിട്ട് രണ്ടും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങത്തുള്ളൂ. ഇനി ഉള്ളിക്കകത്തൊരു ശകലം ഉപ്പും കൂടെ ഇടണം. ഉള്ളി നന്നായിട്ട് റോസ്റ്റായിട്ടുണ്ട്. ശരിക്കും റോസ്റ്റാകണം, എങ്കിലേ നമ്മുടെ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ഉള്ളി വെറുതെ അങ്ങനെ കിടന്നാൽ ചുമ്മാ മധുരം പോലെ വരും. ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങ് ഇടാം. അതിനോട് നമുക്ക് ഈ ഉപ്പിട്ട് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, വെള്ളം ഇടരുത്, ഉരുളക്കിഴങ്ങ് മാത്രം പെറുക്കിയിടണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി അല്പം പോലും വെള്ളം ചേർക്കരുത്. ഇപ്പം തീ ഒന്ന് കുറച്ച് വെച്ച് അത് വേവിക്കാം. അപ്പോഴത്തേന് അതിനകത്ത് വെള്ളം മുഴുവൻ പുറത്തിറങ്ങും. ആ സമയം കൊണ്ട് ചിക്കൻ ഒരു പകുതി മുക്കാലും വേകുകയും ചെയ്യും. തന്നെയല്ല ഉരുളക്കിഴങ്ങ് ചിക്കൻ്റെ മറ്റ് മസാലയുടെ എല്ലാം ഒരു ഫ്ലേവർ ഉരുളക്കിഴങ്ങിലും പിടിക്കും. ചിക്കനകത്ത് വെള്ളമാണ്, നമ്മളൊരു ശകലം പോലും വെള്ളം ഇതിനകത്ത് ഒഴിച്ച് കൊടുത്തിട്ടില്ല ഇതുവരെ. മസാല ഇടാം. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇപ്പോഴും നമുക്ക് വെള്ളം ഒഴിക്കാറായില്ല. ഇനി ഈ മസാല ഇതിനകത്തൊന്ന് വഴലണം. അപ്പം മസാലയ്ക്കകത്തും എല്ലാ ഫ്ലേവറും പിടിച്ചോളും. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ എല്ലാം കൂടെ അങ്ങ് ഡൈല്യൂട്ടായി പോകും. ഒരു 2 മിനിറ്റ് അത്രയും മതി. അതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ അല്പം കൂട്ടി ഒന്ന് തിളച്ച് പറ്റി വരണം. അപ്പോൾ തീ കൂട്ടി വയ്ക്കാം, നന്നായിട്ട് തിളച്ചോട്ടെ. ഇതിപ്പം നന്നായിട്ട് തിളച്ച് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേകണം, അതാണ് അതിൻ്റെ കണക്ക്. കണ്ടോ, ഇപ്പം നന്നായിട്ടത് വെന്തിട്ടുണ്ട്. ഉപ്പ് വല്ലതും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ചേർക്കാം. ഈ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നോടൊരാൾ ചോദിച്ചിരുന്നു, എന്നിട്ട് കമൻസിനകത്തിട്ട് ഞാൻ പിൻ ചെയ്തേക്കാം, നിങ്ങളതൊന്ന് കാണണേ. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി ഞാൻ ഒന്നാം പാലൊഴിക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ സംഗതി ഇത് കിടിലനാണ്. ചട്ടിക്കകത്ത് വെക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ തിക്കാകും. ആവി ഇങ്ങനെ വന്നാൽ മതി, ഇത് വെച്ച് തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ ഇതിനെ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. ചട്ടി ചൂടാവുന്നതുകൊണ്ട് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ കൊച്ചുള്ളി ഇടണം, അല്ലെങ്കിൽ കടുക് കരിഞ്ഞു പോകും. ഉള്ളി മൂത്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ കറിവേപ്പില ഇട്ടു, വറ്റൽമുളകിട്ടു. ഇനി ആ തീ അങ്ങ് ഓഫ് ചെയ്യണേ. ഒരു 1/4 ടീസ്പൂൺ കായം, ഒരു 1/4 ടീസ്പൂൺ garam masala ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. മല്ലി മണമുള്ള പാല് ചേർത്ത തനി NADAN CHICKEN CURRY അങ്ങനെ റെഡിയാണ്. ഇതിനകത്തേക്ക് നമുക്ക് കടുക് വറുത്തിടാം. ഇത് ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, ബ്രെഡിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, വെള്ളയപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെയും കൂടെ പോകുന്നൊരു കറിയാണിത്. സ്പൈസൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാം. ചാറിന് ചാറ്, കഷ്ണത്തിന് കഷ്ണം, പൊട്ടാറ്റോയ്ക്ക് വേണ്ട വെന്ത നല്ല പൊട്ടാറ്റോ വേണ്ട, എന്ത് ടേസ്റ്റാണെന്നറിയാം ഇത് കൂട്ടി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇനി നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.